ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു വാർത്താ റിപ്പോർട്ടാണ് കാണിക്കുന്നത്. ഒരു വർഷം മുൻപ് വിക്ടോറിയ തടാകത്തിൽ പിരാനകൾ നടത്തിയ വലിയ ആക്രമണത്തെക്കുറിച്ചും അതുണ്ടാക്കിയ നാശനഷ്ടങ്ങളെക്കുറിച്ചും അതിൽ പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. ആ ദുരന്തത്തിൽ ഒട്ടനവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഗവൺമെൻറ് ആ തടാകം അടച്ചുപൂട്ടുകയും ജനങ്ങൾ അവിടെ വിട്ടു പോവുകയും ചെയ്തു. അതോടെ ആ പ്രദേശം വിജനമായി മാറി. ശേഷം കാണിക്കുന്നത് രണ്ട് കർഷകരെയാണ്. വിക്ടോറിയ തടാകത്തിനകലെയുള്ള മറ്റൊരു തടാകത്തിന് സമീപം തങ്ങളുടെ കാണാതായ പശുവിനെ തിരഞ്ഞു വന്നതായിരുന്നു അവർ. ഉടൻ തന്നെ അവർ ചത്തു ചീഞ്ഞ നിലയിൽ ആ പശുവിനെ കണ്ടെത്തി. അത് വെള്ളത്തിൽ ചത്തുകിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. പരിശോധനയ്ക്കിടയിൽ അപ്രതീക്ഷിതമായി ഗ്യാസ് കയറിയിരുന്ന ആ പശുവിൻ്റെ ശരീരം പൊട്ടിത്തെറിക്കുകയും അതിനുള്ളിൽ നിന്ന് ആയിരക്കണക്കിന് കുഞ്ഞു പിരാനകൾ പുറത്തേക്ക് വരികയും ചെയ്തു. പിരാനകൾ ആ പശുവിൻ്റെ ശരീരത്തിൽ മുട്ടയിട്ട് വിരിയിച്ചിരിക്കുകയായിരുന്നു. ആ കൊച്ചു പിരാനകൾ നിമിഷനേരം കൊണ്ട് ആ രണ്ട് കർഷകരെയും ആക്രമിച്ച് കൊലപ്പെടുത്തി. ശേഷം കാണിക്കുന്നത് ചാടെന്നൊരു മനുഷ്യനെയാണ്. ബിഗ് വെറ്റ് എന്ന വാട്ടർ പാർക്കിൻ്റെ ഉടമയായിരുന്നു അയാൾ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ വലിയൊരു ഉദ്ഘാടനം നടക്കാനിരിക്കുകയാണ്. കൂടുതൽ ആളുകളെ ആകർഷിക്കാനായി അവൻ ആണുങ്ങളായ ലൈഫ് ഗാർഡുകളെ മാറ്റി സുന്ദരികളായ യുവതികളെ ആ സ്ഥാനത്ത് നിയമിച്ചു. പാർക്കിൻ്റെ പബ്ലിസിറ്റിക്കായി ചാഡ് വലിയൊരു തുക തന്നെ ചെലവാക്കിയിരുന്നു. അവിടെ ചാഡിൻ്റെ വളർത്തുമകളായ മാഡിയും ഉണ്ടായിരുന്നു. സമ്മർ വെക്കേഷൻ ആഘോഷിക്കാൻ വന്നതായിരുന്നു അവൾ. വാട്ടർ പാർക്കിനെ കുറിച്ചുള്ള ചാഡിൻ്റെ പല തീരുമാനങ്ങളും മാഡിക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. എങ്കിലും ആ വാട്ടർ പാർക്കിൻ്റെ 51% ഓഹരികളും ചാഡിൻ്റെ കൈവശമായതുകൊണ്ട് അവൾക്ക് അതിനെ എതിർക്കാൻ കഴിഞ്ഞിരുന്നില്ല. രാത്രിയിൽ മേഡിയുടെ കൂട്ടുകാരായ ആഷ്ലിയും ഷെൽബിയും അവിടെ എത്തി. അവർ ആഘോഷങ്ങൾക്ക് തയ്യാറെടുത്തു. ഈ ഒരു സമയത്ത് അവിടേക്ക് മാഡിയുടെ അടുത്ത സുഹൃത്തായ ബാരിയും എത്തിയിരുന്നു. അവൻ ആ വാട്ടർ പാർക്കിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ബാരിക്ക് മാഡിയോട് പ്രണയമുണ്ടെങ്കിലും അവനത് ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. പിന്നീട് അവിടേക്ക് പോലീസുകാരനായ കെയ്ലിയും എത്തി. മാഡിയുടെ മുൻ കാമുകനായിരുന്നു അവൻ. അവരിപ്പോഴും നല്ല സുഹൃത്തുക്കളാണെങ്കിലും കെയ്ലിനിപ്പോഴും അവളോട് ഇഷ്ടമുണ്ട്. അതേസമയം ഷെൽബി തൻ്റെ കാമുകനായ ജോഷിനൊപ്പം തടാകക്കരയിൽ സമയം ചെലവഴിക്കുകയായിരുന്നു. അവർ രണ്ടാളും തടാകത്തിൽ നീന്താനിറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഷെൽബിക്ക് എന്തോ തന്നെ കടിക്കുന്ന പോലെ തോന്നുകയും ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയുമാണ്. തുടർന്നിരുവരും വെള്ളത്തിൽ നിന്നും തിരികെ കയറി. തടാകത്തിൻ്റെ മറ്റൊരു വശത്ത് ആഷ്ലിയും കാമുകനായ ട്രാവിസും തങ്ങളുടെ വാനിലിരുന്ന് റൊമാൻറ്റിക്കായി ഇടപഴകുകയായിരുന്നു. എന്നാൽ അബദ്ധവശാൽ ന്യൂട്രൽ ഗിയറിലായിരുന്ന വാൻ തടാകത്തിലേക്ക് തെന്നി വീഴുകയാണ്. വാൻ മുങ്ങാൻ തുടങ്ങിയതോടെ ആഷ്ലി എങ്ങനെയൊക്കെയോ പുറത്തു കടന്നു. അവൾ ട്രാവിസിനെ രക്ഷിക്കാനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും അവിടേക്ക് പാഞ്ഞെത്തിയ പിരാനകൾ അവരെ വളഞ്ഞിരുന്നു.
സഹായത്തിനായി ആഷ്ലി ഉറക്കെ നിലവിളിക്കുന്നുണ്ടെങ്കിലും അവിടെയെങ്ങും ആരുമുണ്ടായിരുന്നില്ല. ഒടുവിൽ രണ്ടുപേരും ആ ക്രൂരമായ മീനുകളുടെ ആക്രമണത്തിന് ഇരയായി. അടുത്ത ദിവസം രാവിലെ വാട്ടർ പാർക്കിൻ്റെ ഉദ്ഘാടനത്തിനുള്ള തിരക്കിലായിരുന്നു ഏവരും. മാഡി ആഷ്ലിയെയും ട്രാവിസിനെയും അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആരും അവരെ കണ്ടിരുന്നില്ല. ഉടൻ തന്നെ അവർ പോലീസിൽ വിവരമറിയിച്ചു. തിരച്ചിലിനൊടുവിൽ പോലീസിനെ ട്രാവിസിൻ്റെ വാൻ തടാകത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിലും അതിൽ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ആഷ്ലിയെ കാണാതായ വാർത്ത ഷെൽബിയെ വല്ലാതെ തളർത്തി. അവൾ തടാകക്കരയിൽ സങ്കടത്തോടെ ഇരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് മാഡി അവിടേക്കെത്തി അവളെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് എന്തോ അനക്കം വരുന്നത് അവർ ശ്രദ്ധിച്ചു. പേടിച്ചുപോയി അവർ അവിടെ നിന്നും ഓടാനായി ശ്രമിച്ചു. ഇതിനിടയിൽ ഷെൽബിയുടെ കാൽ അവിടുത്തെ പലകയിൽ കുടുങ്ങിയിരുന്നു. മാഡി അവളെ സഹായിച്ച് അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ടുപേരും വെള്ളത്തിലേക്ക് വീണു. പിരാനകൾ അവരെ ലക്ഷ്യമാക്കി അതിവേഗത്തിൽ നീന്തി വരുന്നുണ്ടെങ്കിലും തലനാരിഴയ്ക്ക് അവർ കരയിലേക്കു കയറി. പെട്ടെന്നൊരു പിരാന വെള്ളത്തിൽ നിന്നും ചാടി അവരെ ആക്രമിക്കാനൊരുങ്ങി. മാഡി അതിനെ പിടികൂടി ഒരു കല്ലുപയോഗിച്ച് അടിച്ചു വന്നു. ആ സമയത്ത് അവിടേക്കെത്തുന്ന ഭാര്യയ്ക്ക് അത് പിരാനയാണെന്ന് മനസ്സിലായി. തുടർന്ന് ഭാര്യ ഇൻ്റർനെറ്റിലൂടെ മിസ്റ്റർ ഗുഡ്മാൻ്റെ വീഡിയോകൾ കണ്ട് പിരാനയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി. ഭാര്യയും കെയിലും മാഡിയും ചേർന്ന് ഗുഡ്മാനെ നേരിൽ കാണാനായി തീരുമാനിച്ചു. അവിടെ എത്തുമ്പോൾ ആദ്യ ഭാഗത്തിൽ നോവയും ജൂഡിയും ഗുഡ്മാൻ്റെ അടുക്കൽ എത്തിച്ചിരുന്ന അതേ പിരാന അവിടെയുണ്ടായിരുന്നു. മാഡി തടാകത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഗുഡ്മാനോട് വിവരിച്ചു. എന്നാൽ വിക്ടോറിയ തടാകവും ഈ തടാകവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് ഗുഡ്മാൻ പറയുന്നത്. പിരാനകൾ ഏതെങ്കിലും പൈപ്പ് ലൈൻ വഴിയാകാം അവിടെ എത്തിയതെന്ന് മാഡി സംശയിച്ചു. അത് തെളിയിക്കാനായി ഗുഡ്മാൻ ഒരു പരീക്ഷണം നടത്തി. അയാൾ വെള്ളത്തിലേക്ക് ഒരു സ്റ്റീൽ പ്ലേറ്റ് ഇറക്കി വെച്ചു. അതിൻ്റെ മറുവശത്ത് ഇരയായി ഒരു തവളയെയും വെച്ചു. പിരാനകൾ തവളയെ പിടിക്കാനായി നിമിഷ നേരം കൊണ്ട് ആ കട്ടിയുള്ള സ്റ്റീൽ പ്ലേറ്റ് പോലും കടിച്ചു തകർക്കാൻ തുടങ്ങി. എന്നാൽ തവളയെ പിരാനകൾ തിന്നുന്നതിന് മുൻപ് ഭാര്യ അതിനെ വെള്ളത്തിൽ നിന്നും പുറത്തെടുത്തു. കാരണം അവനും ഒരു തവളയെ വളർത്തുന്നുണ്ടായിരുന്നു. ഈ കാഴ്ച കാണുന്നതോടെ പിരാനകൾ എത്രത്തോളം അപകടകാരികളാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. പിരാനകൾക്ക് വെള്ളത്തിനടിയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ അതിജീവിക്കാൻ കഴിയുമെന്ന് ഗുഡ്മാൻ വിവരിച്ചു കൊടുത്തു. വെള്ളത്തിലെ ചൂടിൽ നിന്നും അവയ്ക്ക് സൾഫർ ഡയോക്സൈഡ് ലഭിക്കുന്നു എന്നതാണ് ഇതിന് കാരണം. ഇന്ന് നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന ക്ലോറിനിൽ നിന്നും സൾഫർ ഡയോക്സൈഡ് പുറത്തു വരുന്നുണ്ട്. അതിൽ ആകൃഷ്ടരായോ അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലായോ പിരാനകൾ മനുഷ്യർ നിർമ്മിച്ച പൈപ്പ് ലൈനുകൾ തകർത്ത് അതിനുള്ളിലൂടെ മറ്റു തടാകങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഇത് കേട്ട മാഡി ഞെട്ടിപ്പോയി. കാരണം അവരുടെ വാട്ടർ പാർക്കിലെ വെള്ളം വരുന്നത് അടുത്തുള്ള തടാകത്തിൽ നിന്നുമായിരുന്നു. ആ വെള്ളമാണ് സ്വിമ്മിംഗ് പൂളിലേക്ക് എത്തിയിരുന്നത്.
അടുത്ത ദിവസം വാട്ടർ പാർക്കിൻ്റെ ഉദ്ഘാടനമായതുകൊണ്ട് ഉടൻ തന്നെ പൈപ്പ് ലൈനുകൾ പരിശോധിക്കണമെന്ന് അവർ തീരുമാനിച്ചു. ഗുഡ്മാനോട് നന്ദി പറഞ്ഞ് അവർ അവിടെ നിന്നും തിരിച്ചു. നേരെ ക്രോസ് ലേക്കിലേക്ക് എത്തുന്ന മാഡി പൂളുകളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകൾ പരിശോധിക്കാൻ ആരംഭിച്ചു. അവൾ ബാരിയെയും ഒപ്പം വരാൻ വിളിക്കുന്നുണ്ടെങ്കിലും തനിക്ക് നീന്തൽ അറിയില്ലെന്ന് പറഞ്ഞ് ബാരി ഒഴിഞ്ഞുമാറി. ഒടുവിൽ മാഡി തനിയെ വെള്ളത്തിലേക്കിറങ്ങി പരിശോധന നടത്തി. പൈപ്പുകൾക്ക് മുന്നിൽ ശക്തമായ ഇരുമ്പ് വലകൾ കണ്ടതോടെ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. എന്നാൽ പെട്ടെന്ന് തന്നെ അവളെ പിരാനകൾ ആക്രമിക്കാൻ തുടങ്ങി. ജീവൻ രക്ഷിക്കാനായി അവൾ കരയിലേക്ക് വേഗത്തിൽ നീന്തി. അവളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ കെയിൽ അവളെ വെള്ളത്തിൽ നിന്നും വലിച്ച് കരയിലേക്കിട്ടു. അങ്ങനെ തലനാരിഴയ്ക്ക് അവൾ രക്ഷപ്പെട്ടു. എന്നാൽ ഇവിടെയാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സത്യം വെളിപ്പെടുന്നത്. വാട്ടർ പാർക്കിലെ ആവശ്യത്തിനായി ചാഡ് അനധികൃതമായി മറ്റൊരു പൈപ്പ് ലൈൻ കണക്ഷൻ കൂടി എടുത്തിരുന്നു. ഇക്കാര്യം കെയിലിനറിയാമായിരുന്നുവെങ്കിലും അയാളത് ഒളിച്ചു വയ്ക്കുകയായിരുന്നു. കാരണം ചാഡിൻ്റെ ഇത്തരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടി കെയിൽ കൈക്കൂലി കൈപ്പറ്റിയിരുന്നു. അടുത്ത ദിവസം വാട്ടർ പാർക്കിൻ്റെ ഗംഭീരമായ ഉദ്ഘാടനം നടന്നു. ആളുകളെ ആകർഷിക്കാനായി ഡേവിഡ് ഹാസൽ ഹോഫ് എന്ന ഒരു പ്രശസ്ത സെലിബ്രിറ്റിയെ ചാഡ് അവിടേക്ക് കൊണ്ടുവന്നിരുന്നു. അവൻ്റെ തന്ത്രം വിജയിക്കുകയും വൻ ജനക്കൂട്ടം പാർക്കിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് ഡെപ്യൂട്ടിയായ ഫാലോയെ കാണിക്കുന്നത്. വിക്ടോറിയ തടാകത്തിലെ ദുരന്തത്തിൽ നിന്നും ഒട്ടേറെ പേരെ രക്ഷിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ ആ പോരാട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ടിരുന്നു. അന്നുണ്ടായ ആഘാതം കാരണം വെള്ളത്തെ അദ്ദേഹത്തിന് വലിയ പേടിയായിരുന്നു. തൻ്റെ ആ ഭയം മാറ്റാനാണ് അദ്ദേഹം വാട്ടർ പാർക്കിലേക്ക് വന്നതെങ്കിലും വെള്ളത്തിലേക്കിറങ്ങാൻ അദ്ദേഹത്തിന് ധൈര്യം വരുന്നുണ്ടായിരുന്നില്ല. പൂളിന് പിന്നിലെത്തിയ മാഡി അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഒരു വലിയ മെഷീൻ വഴി ഭൂമിക്കടിയിലുള്ള തടാകത്തിലെ വെള്ളം നേരിട്ട് പൂളിലേക്ക് അടിച്ചു കയറ്റുകയാണ് ചാട്. പൈപ്പ് വഴി പിരാനകൾ പൂളിലെത്താൻ സാധ്യതയുണ്ടെന്ന് മാഡി ചാടിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും അവനത് പുച്ഛിച്ചു തള്ളി. വിക്ടോറിയ തടാകം ഇവിടെ നിന്നും ഒരുപാട് അകലെയാണെന്നായിരുന്നു അവൻ്റെ ന്യായം. എന്നാൽ അതേസമയം തന്നെ പിരാനകളുടെ വലിയൊരു കൂട്ടം പൈപ്പുകൾ വഴി വാട്ടർ പാർക്കിലേക്ക് പ്രവേശിച്ചിരുന്നു. ഒരു പിരാന പൂളിലേക്ക് എത്തുന്നത് അവിടെയുള്ള ഒരു സ്ത്രീ കാണുകയും അത് മാഡിയോട് പറയുകയും ചെയ്തു. ഉടൻ തന്നെ പൂൾ കാലിയാക്കാനായി മാഡി ലൈഫ് ഗാർഡുകളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ആരും അത് ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ ചാടിൻ്റെ അടുത്തു ചെന്ന് നിലവിളിക്കുന്നുണ്ടെങ്കിലും അവനവളെ പിടിച്ച് പുറത്താക്കാനായി കെയിലിനോട് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. പൂളിലെ വെള്ളത്തിൽ പിരാനകൾ പ്രത്യക്ഷപ്പെടുകയും അവ ജനങ്ങളെ ക്രൂരമായി ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആകെ പരിഭ്രാന്തിയിലായ ആളുകൾ പൂളിൽ നിന്നും രക്ഷപ്പെടാനായി ഓടുകയാണ്.
രക്തം കൊണ്ട് ആ പ്രദേശം ചുവന്നു. ഈ ഭീകരമായ അവസ്ഥ കണ്ട ഫാലോ തൻ്റെ ഭയം മാറ്റിവെച്ച് രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ച കൃത്രിമ കാലുകളുള്ളതുകൊണ്ട് പിരാനകൾക്ക് അദ്ദേഹത്തെ ഒന്നും തന്നെ ചെയ്യാനായി സാധിച്ചിരുന്നില്ല. തൻ്റെ കാലിൽ ഘടിപ്പിച്ചിരുന്ന ഷോട്ട്ഗൺ ഉപയോഗിച്ച് അദ്ദേഹം പിരാനകളെ വെടിവെച്ചിടുകയും ഒട്ടേറെ കുട്ടികളെ രക്ഷിക്കുകയും ചെയ്തു. തൻ്റെ സർവ്വ സമ്പാദ്യവും നശിക്കുന്നത് കണ്ടു നിൽക്കുന്ന ചാടിനെ മാടി അവൻ്റെ പക്കലേക്ക് ചെന്ന് മുഖത്ത് ആഞ്ഞടിച്ചു. കാരണം ഇത്രയും വലിയ ദുരന്തത്തിന് ഉത്തരവാദി അവനായിരുന്നു. മാടി ഉടൻ തന്നെ ഭാര്യയുടെ അടുത്തെത്തി പൂളിലെ വെള്ളം ഒഴുക്കിക്കളയാൻ കൺട്രോൾ റൂമിലേക്ക് പോകാനായി ആവശ്യപ്പെട്ടു. മരണം മുന്നിൽ കണ്ട ആ നിമിഷത്തിൽ ഭാര്യ തൻ്റെ ഉള്ളിലെ പ്രണയം മാടിയോട് തുറന്നു പറഞ്ഞു. 7ാം ക്ലാസ് മുതൽ താൻ അവളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അവൻ പറഞ്ഞു. തുടർന്ന് അവൻ കൺട്രോൾ റൂമിലേക്ക് ഓടി. ഈ ഒരു സമയത്ത് ചാട് തൻ്റെ പണപ്പെട്ടിയുമായി അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയായിരുന്നു. അതിവേഗത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിയിൽ തട്ടി അവൻ്റെ തല അറ്റുപോവുകയും അത് പൂളിലെ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്തു. ഈ ഒരു സമയത്ത് കൺട്രോൾ റൂമിലേക്ക് എത്തിയിരുന്ന ഭാര്യയും സുഹൃത്ത് ദേവും ചേർന്ന് പൂളിലെ വെള്ളം ഒഴുക്കിക്കളയാൻ തുടങ്ങി. ഈ ഒരു സമയത്ത് മാടി പൂളിലേക്ക് ഇറങ്ങി ബാക്കിയുള്ളവരെ രക്ഷിക്കാനായി ശ്രമിക്കുകയാണ്. വെള്ളം പോകുന്നതിനൊപ്പം പിരാനകളും ഡ്രൈനേജ് ഹോളിലേക്ക് വലിച്ചെടുക്കപ്പെടുകയാണ്. ഒടുവിൽ വെള്ളം കുറഞ്ഞതോടെ അവിടെ നിന്നും പുറത്തു കടക്കാനായി മാടി കെയിലിൻ്റെ സഹായം ചോദിച്ചു. എന്നാൽ ഭീരുവായ കെയിൽ മാടിയെ അവിടെ ഉപേക്ഷിച്ച് സ്വന്തം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ്. ഡ്രൈനേജ് ഹോളിലെ ശക്തമായ സമ്മർദ്ദം കാരണം മാടി അതിലേക്ക് വലിച്ചെടുക്കപ്പെട്ടു. ഈ സമയം ഒരു ഭീമൻ പിരാന അവളെ ആക്രമിക്കാൻ വരുന്നുണ്ടെങ്കിലും ഭാര്യ ഒരു മുനയുള്ള ആയുധമെറിഞ്ഞ് അതിനെ കൊന്നു. തുടർന്ന് ഒരു കല്ലുമായി പൂളിലേക്ക് ചാടിയ ഭാര്യ മാടിയെ ആ ഒരു വലിയ അപകടത്തിൽ നിന്നും രക്ഷിച്ച് കരയിലേക്ക് എത്തിച്ചു. ഇതിനിടയിൽ ദേവ് പൈപ്പ് ലൈനുകളിലേക്ക് ക്ലോറിൻ ഒഴിച്ച് തീപ്പെട്ടിക്കൊള്ളിയിട്ട് സ്ഫോടനം നടത്തി. ആ വലിയ സ്ഫോടനത്തിൽ പാർക്കിലെ ഭൂരിഭാഗം പിരാനകളും കൊല്ലപ്പെട്ടു. ആകാശത്തു നിന്നും പിരാനകളുടെ ജഡം മഴ പോലെ പെയ്യാൻ തുടങ്ങി. അപകടം ഒഴിഞ്ഞെന്ന് കരുതി എല്ലാവരും ആശ്വസിച്ചു. ഈ ഒരു സമയത്ത് പിരാനയ്ക്കൊപ്പം ഉയർന്നു പൊന്തിയിരുന്ന ഭാര്യ എറിഞ്ഞിരുന്ന ആ ഒരു ആയുധം കെയിലിൻ്റെ തലയിലേക്ക് തുളച്ചു കയറുകയാണ്. അങ്ങനെ അവൻ ദാരുണമായി കൊല്ലപ്പെട്ടു. പിന്നീട് പൂളിൽ ചത്തുകിടക്കുന്ന ഒരു പിരാനയുടെ ഫോട്ടോ എടുക്കാനായി ഒരു കുട്ടി അതിനടുത്തേക്ക് പോവുകയാണ്. ആ നിമിഷം മാടിക്ക് ഗുഡ്മാൻ്റെ ഫോൺ കോൾ വന്നു. പിരാനകൾ അതിജീവനത്തിൻ്റെ പുതിയ വഴികൾ കണ്ടെത്തുകയാണെന്നും അവയ്ക്കിപ്പോൾ കരയിലൂടെ നടക്കാൻ കഴിയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് കേട്ട മാടി ആ കുട്ടിയെ രക്ഷിക്കാനായി ഓടുന്നുണ്ടെങ്കിലും വൈകിപ്പോയിരുന്നു. വെള്ളത്തിൽ നിന്നും കരയിലേക്ക് കയറി വന്ന ഒരു പിരാന ആ കുട്ടിയുടെ തല ഒറ്റയടിക്ക് കടിച്ച് വേർപെടുത്തി. ഈ നടക്കുന്ന കാഴ്ചകൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.